ഇന്നേ നമ്മുടെ ഈ മാലയാണ് കേട്ടോ സമ്മാനമായിട്ട് നൽകുന്നത്. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ 5 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ പേജുകളെല്ലാം ഫോളോ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന കമൻറ്റ് പിക്കർ വഴി തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കാണ് ഈ മാല സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ ചുമ്മാ കമൻറ്റ് ഇട്ടോളൂ, ഷെയർ ചെയ്തോളൂ. വെറും 11.5 പവനിലെ ഇത് നോക്കിയേ, ആൻറ്റിക്കിലും നഗാസിലും വന്നിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ്. ഇതിൽ ഏറ്റവും ലാസ്റ്റ് ഉള്ളത് മാത്രമാണ് നല്ല വെയിറ്റിൽ വന്നിട്ടുള്ളത്. അത് 37 ഗ്രാമാണ് ഏറ്റവും ലാസ്റ്റ് ഉള്ളത് വന്നിട്ടുള്ളത്. ബാക്കി മൂന്നും എല്ലാം ലൈറ്റ് വെയിറ്റിലാണ്. ഇതേപോലത്തെ ഒരുപാട് ലൈറ്റ് വെയിറ്റിൻ്റെ നഗാസിൻ്റെ ആണെങ്കിലും കേരളയുടെ ആണെങ്കിലും ചെട്ടിനാടാണെങ്കിലും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ലൊക്കേഷനൊക്കെ വരുന്നത് കുണ്ടറ മുക്കടയിൽ പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പിന്നെ മാവേലിക്കരയിൽ, അത് അയ്യപ്പ തുണിക്കടയുടെ ഓപ്പോസിറ്റായിട്ടാണ്. എറണാകുളത്ത് ഇടപ്പള്ളി ലുലുമാളിൻ്റെ അടുത്തായിട്ടാണ്. പൂക്കാട്ടുപടി റോഡിലേക്ക് കയറുമ്പോഴാണ്. നമുക്കിതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് ആദ്യത്തത് 18 ഗ്രാമാണ് കേട്ടോ. നോക്കിയേ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചേക്കണേ. നല്ല അടിപൊളി മോഡലാണ്. 18 ഗ്രാമാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തത് 17 ഗ്രാമേ വന്നിട്ടുള്ളൂ. കണ്ടോ, ഈ ലോക്കറ്റ് ടൈപ്പായിട്ട് വന്നിട്ടുള്ളതാണ്. ലാസ്റ്റ് മൂന്നാമത്തത് 20 ഗ്രാമിലാണ് ഇത്രയും ലെങ്തിൽ തന്നെ വന്നിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റത്തത് ഒരു 40 ഗ്രാമിൽ താഴെ 37 ഗ്രാമാണ് ഉള്ളത്. കണ്ടോ, ഇത് 4.75 പവനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെറ്റ് എല്ലാം കൂടി 93 ഗ്രാമാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൊത്തം 4 നെക്ലസും കൂടിയാണ് 93 ഗ്രാം. ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. 1 ലക്ഷം രൂപയുടെ ആണെങ്കിലും 2 ലക്ഷം രൂപയുടെ ആണെങ്കിലും നമുക്ക് വെഡ്ഡിങ് സെറ്റ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് മോഡൽസുമായിട്ട് ഇനിയും വരാം. ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ബൈ.